അത് കേറിക്കഴിഞ്ഞാ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ ഇവിടെ എത്തി. കുട്ടിക്കാനത്ത്. അപ്പോൾ നമുക്ക് ഇതാണ് ഒരു അക്കോമഡേഷൻ. നമ്മളുടെ ഈ കാണുന്നതല്ല, ഇത് ആ സ്ഥലമാണ്. അപ്പം ഞാൻ നമ്മളുടെ അക്കോമഡേഷൻ ഈ ഒരു സംഭവമാണ്. കുട്ടിക്കാനത്ത് വന്നിട്ട് നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് ഇന്ന് രാത്രി. കഴിഞ്ഞ് നമ്മൾ നാളെ രാവിലെ എണീറ്റ് മൂന്നാറ്, അതേമാതിരി ഇവിടെ അടുത്ത് പരുന്തുംപാറ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് ചിലപ്പോൾ അവിടെ പോയിട്ട് അങ്ങനെ മൂന്നാറിലേക്ക് പോകും. ഇനി പരുന്തുംപാറയിൽ പോകാൻ സമയമില്ല, നേരെ മൂന്നാറിലേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യും. സമയം പോലെ നോക്കട്ടെ. ഇവിടെ ഭയങ്കര നല്ല തണുപ്പുണ്ട് ഇപ്പോൾ, നല്ല തണുപ്പുണ്ട്. നല്ല രസമുള്ള കാലാവസ്ഥയാണ്. നല്ല താഴെയായിട്ടൊരു അമ്പലം കാണാം. ഓക്കെ, അപ്പം നാളെ കാണാം, നാളെ രാവിലെ കാണാം. ഞാൻ ചുമ്മാ നടക്കാം, ബാക്കി
നിന്റെ പേര്?
നമ്മൾ രാവിലെ ആയി, നമ്മളെല്ലാവരും ഒന്ന് എണീറ്റ് എല്ലാവരും ഏകദേശം എല്ലാവരും തന്നെ അതെ എല്ലാവരും കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കുളിച്ച് റെഡി ആയിട്ടിരിക്കുകയാണ് ഇവിടെ. നമ്മൾ വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം എങ്ങനെയുണ്ട് എന്ന്, എന്താ വെളിയിലത്തെ അവസ്ഥ. രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു. അതിൻ്റെ ജേക്കബ് കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. ഒരു ഹൈ പറയടാ.
ഹായ് ഹായ്.
അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മളെന്താണ് അടുത്ത എന്താ സ്ഥലം? പൂനാരോ പരുന്തുംപാറ. പരുന്തുംപാറ പോണ്ടോ?
രാജൻ പോണം പറയുന്നത്.
ആ, അപ്പോൾ പരുന്തുംപാറ പോകണ്ടെങ്കിൽ പോകണ്ട, ഇല്ലെങ്കിൽ മൂന്നാറ് നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ 6 മണിക്ക് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ സമയം വേറെ 6:45. ഇവിടുന്ന് തന്നെ ഇപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഡിലേ വരുന്നുണ്ട്. അപ്പം നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ഹോട്ടൽ മരീനയിലാണ് കഴിക്കാൻ വന്നിരിക്കുന്നത്, കുട്ടിക്കാനത്തെ ഹോട്ടൽ മരീന.
പഴയ ബസ് കൂട്ടി എത്ര കുളമത്ര കൂട്ടി കെട്ടി അപ്പൊ എല്ലാം കണ്ടതല്ലേ.
ഹോട്ടൽ മരീന തിരക്കൊന്നുമില്ല. രാവിലെ 6:30 സമയം, 6:45.
നീ വന്നിരിക്ക.
അപ്പോൾ തിരക്കൊന്നും വലിയ തിരക്കൊന്നും ഇല്ല. എടുത്തു.
ഫ്രണ്ട് വശം കാട്ട്.
ഇതൊക്കെ എഡിറ്റിട്ടിട്ടോ കേട്ടോ.
ബാല, അങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട്? ശരിക്കുള്ള ഒരു അഭിപ്രായം? മോശം അല്ലേ? ഇവിടെ
കുഴപ്പമില്ല. ചട്നി മോശം, സാമ്പാർ മോശം. സാമ്പാർ മോശം.
രണ്ടും സാമ്പാറും ചട്നിയൊക്കെ വെള്ളം പോലെ കണ്ടാലേ അറിയില്ല അല്ലേ? അത് ചട്നി മാതിരി അല്ല, അത് വേറെ എന്തോ ഒരു പച്ചടി മാതിരി ഉണ്ട് അല്ലേ? ഇവിടെ നമ്മുടെ അപ്പം വന്നു, ഇനി മുട്ടക്കറി വരണം.
ഫ്രണ്ട്സ്, അപ്പോൾ ഭക്ഷണമൊന്നും നമ്മളുടെ രാവിലത്തെ ഭക്ഷണമൊന്നും വലിയ കാര്യമായിട്ട് നന്നായിരുന്നില്ല. അതൊന്നും ഞാൻ പറഞ്ഞു നേരത്തെ, ഇത്തരം ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ നമുക്ക് കിട്ടിയാൽ കിട്ടി, നല്ലത് കിട്ടിയാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. എങ്ങനെയായാലും അവർക്ക് കച്ചവടം ഉണ്ടാവും, അതവർക്കും അറിയാം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും ഭക്ഷണം തീരെ നമ്മളെ നിരാശപ്പെടുത്തി രാവിലത്തെ. അപ്പോൾ ഇവിടെ നമുക്ക് പരുന്തുംപാറയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അമ്മച്ചികൊട്ടാരം എന്ന് പറഞ്ഞിട്ടൊരു പാലസ് ഉണ്ട്. അവിടെയും കൂടെ ഒന്ന് പോകാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം അവിടെ പോയിട്ടാണ് പിന്നെയാണ് പരുന്തുംപാറയ്ക്ക് ഞങ്ങൾ പോകുന്നത്. ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും കൂടെ ഒരു ഹോട്ടലിൽ പോയിട്ട് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അത് സമയമാകുന്നുണ്ട് ഒരുപാട്. കാരണം ഈ ഒരു പ്രദേശത്ത് ആ ഒരു ഹോട്ടലേ കണ്ടുള്ളൂ, ഹോട്ടൽ മെരീന എന്ന് പറഞ്ഞിട്ട്. നമുക്കവിടെ രുചിയുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. എല്ലാവരും കൂടെ ഒരു ഹോട്ടലിലാണ് കയറിയത്, കാരണം വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് സമയവും അതുപോലെ വൈകുന്നുണ്ട്. എല്ലാവർക്കും ഭക്ഷണം കിട്ടി എല്ലാവരുടെയും കഴിച്ചൊക്കെ കഴിയുമ്പോഴേക്കും സമയമാകും. അതേപോലെ തന്നെ ഇവിടെയും കുറച്ച് ഡിലേ വരുന്നുണ്ട്.
ആ, ഞങ്ങൾ കാട്ടിനുള്ളിലൂടെ അലയുകയാണ് അമ്മച്ചി കൊട്ടാരം നോക്കിയിട്ട്.
അല്ലെങ്കിൽ അമ്മച്ചിക്കൊട്ടാരം തപ്പിപ്പോവാണ്.
നമ്മുടെ അമ്മച്ചി കൊട്ടാരം വരുമോ, ആന വരുമോ, പുലി വരുമോ ഒന്നും അറിയില്ല. ഇങ്ങനെ പോണ്ട്. ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് മെല്ലെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വഴി തെറ്റിയെന്ന് വിചാരിച്ചു അമ്മച്ചി കൊട്ടാരത്തേക്ക്, പക്ഷേ ഇല്ല. അപ്പോൾ രണ്ട് കാറ് വരുന്നുണ്ടായിരുന്നു, അവരോട് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇത് തന്നെയാണ് വഴി. അപ്പോൾ നമ്മൾ കുറേ ഈ വഴി ഏതാണെന്ന് അറിയാൻ വേണ്ടി നടന്നു വന്നതാണ്. ഇനി നമ്മളുടെ വണ്ടിയെ നമ്മൾ ഫോൺ ചെയ്ത് ഈ വഴിക്ക് വരാൻ പറയും.
ആ പോരെ പോരെ പോരെ, നേരെ പോന്നാ മതി.
ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ വന്നോ.
ഞങ്ങളിങ്ങനെ വഴി കൂടെ നടന്നുകൊണ്ട് നേരെ മെറ്റൽ റോഡാണ്. പോരെ, വണ്ടി തിരിക്കാനൊക്കെ സ്ഥലമുണ്ട്, വലിയ റോഡാണ്.
കാട്ടുപാതയാണ്.
ഈ രാവിലെ തന്നെ ഞങ്ങളെ കൂടാതെ വേറെയും കുറേ വിസിറ്റേഴ്സ് അവിടെ വന്നിട്ടുണ്ട് അമ്മച്ചി കൊട്ടാരം കാണാൻ.
ഇതിലൂടെയൊക്കെ വഴിയുണ്ട്. അപ്പോൾ നമ്മൾ അറിയാത്തവർ വന്നു കഴിഞ്ഞാൽ വഴി തെറ്റും അല്ലേ? ഓ, ഇവിടെ നല്ല സ്റ്റെപ്പാ. കാണാനുണ്ട് സംഭവം, കാണാനേ സംഭവം പൊളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിറച്ച് സ്റ്റെപ്പാണ്. ഓ, ഒരു കുറച്ച് ഒരു നമുക്കൊരു 50-60 മീറ്റർ നമുക്ക് സ്റ്റെപ്പുകൾ കയറി ഇങ്ങനെ പോകണം. 50-60 അല്ല, ഒരു ഏകദേശം 100 മീറ്ററിൻ്റെ അടുത്ത്. അപ്പോൾ ഈ കൊട്ടാരം വന്ന് കൊട്ടാരം തുറന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഒന്നവിടെ ഗേറ്റ് തുറന്നിട്ടില്ല, പക്ഷേ ഇടയിൽ കൂടെ ഒരു വഴിയുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിയിലൂടെ കയറിയിട്ട് ഇവിടുത്തെ ആരെങ്കിലും വഴി ഉണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിക്കാം എന്ന് പറഞ്ഞിട്ട്. ഇതാ പഴയ ഒരു കൊട്ടാരം തന്നെ, ആൾതാമസമൊന്നുമില്ല അവിടെ, ഇപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും കൊട്ടാരം തുറന്നിട്ടില്ല. നമുക്ക് തുറന്നിരുന്നെങ്കിൽ അകത്ത് കാണാനൊക്കെ ഉണ്ട് കാഴ്ചകൾ, പഴയ കൊട്ടാരമല്ലേ. അപ്പോൾ ഇവിടെ എന്നാലും കാണാൻ ഇവിടെ പരിസരം പ്രകൃതിയൊക്കെ നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. നിറയെ വെള്ളിപ്പടർപ്പുകളൊക്കെ ഉള്ള മരങ്ങൾ, ഒരു കാട്.
ഈ കൊട്ടാരത്തിൻ്റെ ഒരു ഐതിഹ്യം പറയുകയാണെങ്കിൽ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ വകയായിരുന്നു ഈ ഒരു സ്ഥലം. ഇത് 10-25 ഏക്കറിൽ കൂടുതലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ശ്രീ മൂലം തിരുനാളാണ് 19-ാം നൂറ്റാണ്ടോടുകൂടി ഈ ഒരു കെട്ടിടം പണി ചെയ്തത്. ചുറ്റുപുറവും വരാന്തയും ഉള്ളിൽ ഒരുപാട് റൂമുകളും അതിഥികളെ സൽക്കരിക്കുന്നതിനുള്ള അതിഥികൾക്കായിട്ടുള്ള മുറികളും എല്ലാം തന്നെ ഉള്ള ഒരു വലിയ കെട്ടിടമാണ്. അതേപോലെ രണ്ട് ഭൂഗർഭ പാതകൾ ഉള്ളിലുണ്ട് എന്നെല്ലാം പറയപ്പെടുന്നു. കൊട്ടാരം എന്തായാലും ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. നമ്മൾക്ക് ഉൾഭാഗം കാണാനുള്ള ആ ഒരു വകുപ്പൊന്നും കാണുന്നില്ല. കൊട്ടാരം അടച്ചിട്ടിരിക്കുകയാണ്. അധികൃതർ മുൻകൈയെടുത്ത് ഈ ഒരു കൊട്ടാരവും ഇതിൻ്റെ പരിസരവുമൊക്കെ വൃത്തിയായി നല്ലപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ ഇനിയും ഒരുപാട് ടൂറിസ്റ്റുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ കഴിയും. ഇപ്പോൾ ഏതോ പ്രൈവറ്റ് പാർട്ടിയുടെ കൈവശമാണ് ഈ ഒരു ബംഗ്ലാവും അതേപോലെ ഈ പരിസരവുമെല്ലാം, അങ്ങനെയാണ് കേട്ടത്. മൂലം തിരുനാൾ തൻ്റെ പത്നിക്ക് വേണ്ടി, തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ കൊട്ടാരം എന്നും പറയപ്പെടുന്നു. അന്നെല്ലാം സഹോദരി റാണിപ്പട്ടവും അതേമാതിരി രാജാവിൻ്റെ പത്നിക്ക് അമ്മച്ചി പട്ടവുമാണ്. അതുകൊണ്ട് ഭാര്യയ്ക്കായി പണി കഴിപ്പിച്ച ഈ കൊട്ടാരത്തിന് അങ്ങനെയാണ് അമ്മച്ചി കൊട്ടാരം എന്ന പേര് വന്നത്. ഇപ്പോൾ സിനിമ ഷൂട്ടിങ്ങിനും മറ്റുമായിട്ടാണ് ഈ കൊട്ടാരം ഉപയോഗിക്കുന്നത്.
അപ്പോൾ അമ്മച്ചി കൊട്ടാരം ഇത് ആരും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിസിറ്റേഴ്സ് ഒരുപാടുണ്ട്, കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ സംഗതി അടച്ചിട്ടിരിക്കുകയാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ അടച്ചു കിടക്കണ കൊട്ടാരവും പിന്നെ എന്താണ് ആ മരങ്ങളും. ആ നിങ്ങളൊക്കെ നിൽക്കൂ. ഞങ്ങളൊക്കെ SSLC ഒരുമിച്ച് പഠിച്ച 82 ബാച്ച്
കേരളത്തിന്റെ രണ്ടാഴ്ച.
അത് യൂട്യൂബർ കേട്ടോ.
ഫ്രണ്ട്സ്. അപ്പം നമ്മൾ അമ്മച്ചിക്കൊട്ടാരം കാണാൻ വന്നപ്പോൾ നമുക്ക് വലിയ അമ്മച്ചിക്കൊട്ടാരമൊക്കെ പൂട്ടിയിരിക്കുകയാണ്. പക്ഷെ നമുക്കൊരു സൗഭാഗ്യം കിട്ടി. കുറേച്ച് വ്യക്തികൾ, നമ്മളുടെ സുഹൃത്തുക്കൾ തിരുവനന്തപുരത്ത് നിന്നും വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം പാലക്കാട് സംഗമം എന്ന് വേണമെങ്കിൽ ഇതിന് നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ ഒരു സുവർണ അവസരം. എല്ലാവരും ഒന്ന് ഹായ് എന്ന് പറയോ? Okay, thank you.
അപ്പോൾ ആ കൊട്ടാരവും തുറന്നു കൊടുത്ത് ഈ പരിസരവുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് സന്ദർശകരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, വളരെ എല്ലാവരും ത്രില്ലിംഗ് ആണ്. എല്ലാവരും ത്രില്ലടിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം.
അയ്യോ, ഒരു കാര്യം മറന്നു പോയിട്ട് ഞാൻ ആ മരത്തിൽ നിൽക്കുന്ന ഫോട്ടോ.
ഓ, അപ്പോൾ നമ്മൾ കയറിപ്പോയത് വേറെ വഴി, വന്നത് കയറിപ്പോയത് സ്റ്റെപ്പുകളിലൂടെയാണെങ്കിൽ നമ്മളിത് ഇറങ്ങി വന്നിരിക്കുന്നത് നമ്മൾ വേറൊരു വഴിയിലൂടെയാണ്. ഇതിലേ നമുക്ക് കാറോ അങ്ങനത്തെ വണ്ടികളൊക്കെ പോവാം. ചെറിയ വാഹനങ്ങളൊക്കെ ഈ വഴി കൂടെ പോവാം. അതുവരയ്ക്കും അമ്മച്ചി കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക്.
ഫ്രണ്ട്സ്, അപ്പോൾ അമ്മച്ചി കൊട്ടാരത്തിൽ നിന്നും ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് പരുന്തുംപാറ എന്ന സ്ഥലത്തേക്കാണ്. ഇനി പരുന്തുംപാറയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. പരുന്തുംപാറയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതുവരയ്ക്കും ബായ്, എൻജോയ്.